ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളൊരു ഗെയിമിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരല്ല ഇന്ന് മത്സരിക്കാൻ പോകുന്നത്. ഞങ്ങളെ പുതിയ ഗസ്റ്റ് ആമിക്കുട്ടി, ക്യൂട്ടി ബേബി. ഹായ്.
kunjoos.
ഹായ്.
അപ്പം നമ്മൾ പെന്നുപയോഗിച്ചുള്ള ഗെയിമാണ് ചെയ്യാൻ പോണത്. മൂന്ന് പേര് ഇവിടെ വെയിറ്റിങ്ങിലാണ്, ഗെയിം കളിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പം എങ്ങനെയാണ് ഗെയിം കളിക്കണേന്ന് അറിയണ്ടേ? ഏ മൂന്നൊക്കെ അറിയണ്ടേ? അപ്പം ഇവിടെ ശ്രദ്ധിക്കാം. ഇവിടെ നമ്മൾ പെന്നുകൾ ഓർഡർ ആയിട്ട് വെച്ചിട്ടുണ്ട്. വൺ ടു ത്രീ ഫോർ ഇങ്ങനെയാണ് ഓർഡർ. ഈ ഓർഡറിൽ നിന്ന് ഒരു പെന്ന്, അതായത് ഈ നാലിൻ്റെ കൂട്ടത്തിൽ നിന്നോ മൂന്നിൻ്റെ കൂട്ടത്തിൽ നിന്നോ രണ്ടിൻ്റെ കൂട്ടത്തിൽ നിന്നോ ഈ ഒന്നിൽ നിന്നോ ഒരു പെന്നെടുത്ത് ഇതിലെ ഏതെങ്കിലും ഒരു കൂട്ടത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിവേഴ്സായിട്ട്, അതായത് തിരിച്ചും തിരിച്ചെണ്ണാൻ പറ്റും. ഇപ്പൊ ഇവിടെ നിന്ന് വൺ ടു ത്രീ ഫോർ എന്ന് എണ്ണി കൊടുത്ത്
അപ്പൊ one one two three four
എണ്ണി കൊടുത്ത് ആ ഇവിടെ നിന്ന് തിരിച്ച് വൺ ടു ത്രീ ഫോർ എന്ന് എണ്ണാൻ കഴിയും. ഒരേ ഒരു പെന്നാണ് കേട്ടോ എടുക്കേണ്ടത്. എത്ര പെന്നാണ് എടുക്കേണ്ടത്?
one one ക്കണം.
ഒരേ ഒരു പെന്ന്. ആ അപ്പൊ നന്നായിട്ട് ശ്രദ്ധിക്ക, ചിന്തിക്ക കേട്ടാ. ഓരോരുത്തരും ഇപ്പൊ കണ്ടില്ലേ? ഏ ഒരാൾ ചെയ്യുമ്പോഴ് അടുത്ത ആളെ എങ്ങനെയായിരിക്കും അത് ചെയ്താലാണ് വിജയിക്കുക എന്ന് ചിന്തിക്കുക. വിന്നറാവണ ആൾക്ക് ഈ ടെൻ പെന്നും പ്രൈസായിട്ട് കിട്ടും. ഓക്കെ അല്ലേ? അപ്പൊ ആദ്യമായിട്ട് ആരാണ് ഗെയിം കളിക്കാൻ വരുന്നത്? സഹസ്രാദ്. kunjoos ഇവിടെ ഗെയിം കളിക്കാൻ റെഡിയായി വന്ന് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. The time start now. One two three four five six seven eight nine ten. Okay ആണോ? ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിയേ. ഏയ് കൂട്ടി വെക്കല്ലേ, ഗ്യാപ്പ് അവിടെ വേണം.
ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് മൂന്ന്.
ഏയ് നമ്മൾ റിവേഴ്സ് ആയിട്ടല്ലേ കൗണ്ട് ചെയ്യണ്ട? റിവേഴ്സ്
എന്നാ മൂന്ന് മൂന്ന് മൂന്ന്
റിവേഴ്സ് ആയിട്ടാണല്ലേ കൗണ്ട് ചെയ്യേണ്ടത്? കറക്റ്റ് കൗണ്ട് ചെയ്ത് നോക്കിയേ. ഇതിപ്പോ ഇവിടെ ഗ്യാപ്പ് വന്നില്ലേ? അപ്പൊ ഇവിടെ എന്തായി? ഗ്യാപ്പ് വന്നപ്പോ എന്തായി?
ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഒന്ന്.
ഒന്ന്. അപ്പൊ ചെറിയൊരു ചെറിയൊരു പിഴവ് പറ്റിയിട്ടുണ്ട് ഇല്ലേ? അപ്പൊ അടുത്ത റൗണ്ടില് ഒന്നും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സഹസ്രാദിന് എന്താവാൻ പറ്റും?
ജയിക്കാൻ പറ്റും.
ആ, വിജയിക്കാൻ പറ്റും. അപ്പൊ സഹസ്രാദ് പോയിരുന്നോളൂ. അപ്പൊ അടുത്തതായി ആരാണ് വരുന്നത്? ആ, ആമിക്കുട്ടി വാ.
First second.
ആമിക്കുട്ടിയുടെ ടൈം ഇവിടെ തുടങ്ങിയാണ്. One two three four five six seven eight. വായെന്ന് കൈയെടുക്കാമീ. ഓക്കെ ആണോ? ചെയ്ത് കഴിഞ്ഞാ? ഏ അപ്പൊ ഒന്ന് കൗണ്ട് ചെയ്തേ. റിവേഴ്സ് ആയിട്ട് കൗണ്ട് ചെയ്യണം. അതായത് ഇവിടെ നിന്ന്.
One two four two one.
കറക്റ്റ് ആണോ? അല്ല. ആമ അടുത്ത പ്രാവശ്യം വന്നിട്ട് ശ്രദ്ധിക്കും. ഇനി അടുത്തതായി ആരാണ് ഗെയിം കളിക്കാൻ വരുന്നത്? ലച്ചു.
ഞാൻ വരുന്നു.
ലച്ചു വാ. അപ്പൊ ലച്ചുവിന്റെ ടൈമും ഇവിടെ തുടങ്ങായി. One two three four five six seven eight nine nine.
കഴിഞ്ഞങ്ങനെ.
കഴിഞ്ഞാ? അപ്പൊ ഒന്ന് കൗണ്ട് ചെയ്തേ.
One two three two two.
കറക്റ്റായാ? എവിടെ correct?
One two three ആ
ഇതും ഫെയിൽഡ് ആയിരിക്കും കേട്ടാ.
അങ്ങനെ ഞാനാണ്.
അത് ആ പെന്നെ വെച്ച സ്ഥലം ജസ്റ്റ് മാറിപ്പോയി. അപ്പൊ അടുത്ത റൗണ്ടിലെ ഒന്നും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്താവും? വിൻ ചെയ്യാൻ പറ്റും. ഓക്കെ,
അപ്പൊ ഇവിടെ ഇടാം.
ലച്ചു പോയിരുന്നോളൂ.
അടുത്തതായിട്ട് ഞാൻ വരുന്നു.
അപ്പൊ അടുത്തതായിട്ട് വീണ്ടും സഹസ്രാദിന്റെ രണ്ടാമത്തെ അവസരമാണ്. സഹസ്രാദ് വരൂ. സഹസ്രാദിന്റെ ടൈം ഇവിടെ തുടങ്ങിയായി. One two three four five six seven eight nine ten. കഴിഞ്ഞാ? അപ്പൊ ഒന്ന് കൗണ്ട് ചെയ്തേ.
One two three four.
Wow, സഹസ്രാദ് ഇവിടെ വിൻ ചെയ്തിരിക്കുകയാണ്. ഒരു ക്ലാപ്പ് കൊടുക്കൂ, ഒരു ക്ലാപ്പ് കൊടുക്ക്. അപ്പൊ ഇന്നത്തെ വിന്നർ നമ്മളുടെ സഹസ്രാദ്. സഹസ്രാദ് വിൻ ചെയ്ത സന്തോഷത്തിലാണ്. ബാക്കി രണ്ടുപേരും വിഷമിച്ച് കണ്ണും പൊത്തിരിക്കുകയാണ്. അപ്പൊ ഇങ്ങോട്ട് നോക്ക്, സഹസ്രാദിന് സമ്മാനം കൊടുക്കാൻ പോവേട്ടാ. സഹസ്രാദ് പറഞ്ഞതുപോലെ മുഴുവൻ പെന്നും സഹസ്രാദിന്. ഇനി കൂട്ടുകാർക്ക് വീതിച്ചു കൊടുക്കണ്ട. സഹസ്രാദ് സന്തോഷം പങ്കുവെക്കണ്ടോ?
താണോ പ്ലീസ്.
ഒരു thanks ഒക്കെ പറയ്. മൂന്ന് പേർക്കും സമ്മാനമൊക്കെ കിട്ടി സന്തോഷായില്ലേ? ഏ ഇനി അപ്പൊ നമ്മളെ ഗെയിം ഇവിടെ അവസാനിച്ചിരിക്കണ്. എന്തേലും പറയാണ്ട?
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവനവിടെ പേനകള് ടോപ്പിടാൻ പറ്റും. അപ്പൊ ഞാൻ അതിൽ നിന്നൊരു പേന അടിച്ചു മാറ്റിയിരിക്കുന്നു.
അടിച്ചു മാറ്റുന്ന lachoos.
പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ എല്ലാ കൂട്ടുകാരും ഈ ഗെയിം ഒന്ന് ചെയ്ത് നോക്കണം. അതിൽ ജയിച്ചവർ ജയിച്ച കൂട്ടുകാരൊക്കെ കമന്റിൽ പേര് രേഖപ്പെടുത്തുക. ബൈ bye bye bye.
ഓക്കെ, പിന്നെ എന്ത് ചെയ്യണം?
ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക, കമന്റും കമന്റും ചെയ്യുക. Okay, bye bye.
Bye bye.
Okay
Okay, bye bye.
okay.